ഹലോ, അപ്പോഴേ ഇന്ന് നമുക്ക് ഒരു ഇരുപത് പേർക്കുള്ള ചിക്കൻ കറി കൊടുക്കാൻ വേണ്ടിയിട്ട് വൈകുന്നേരത്തെ ഒരു ഓർഡർ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ചിക്കൻ കറി വെക്കാനായിട്ട് ഞാൻ അധികം സവാളയൊന്നും എടുത്തിട്ടില്ല, എന്നാൽ പോലും നല്ല തിക്ക് ഗ്രേവിയോടുകൂടിയാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ അവർക്ക് അധികം ചാറൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് അപ്പം ഞാൻ എന്താ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കണത് കേട്ടോ. അപ്പം നമുക്കധികം സവാളയൊന്നും ചേർക്കാതെ നല്ല തിക്ക് ഗ്രേവിയിൽ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി ഉണ്ടാക്കിയാലോ. ഇതിനായിട്ട് ഞാനൊരു നാല് കിലോ ചിക്കൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത്യാവശ്യം ഒരു മീഡിയം കഷ്ണങ്ങളായിട്ടാണ് ഇത് മുറിച്ചെടുത്തേക്കണം. പിന്നെ ഇതിൻ്റെ ഇടയിൽ വട്ടും കറികളൊക്കെ ഉണ്ട്, അതൊന്നും ഞാൻ കളയാൻ കൂട്ടാക്കിയില്ല. കാരണം എന്ന് വെച്ചാലേ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് നമുക്ക് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള കൊടുക്കാമല്ലോ. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് സ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കണം. അതേപോലെ അര സ്പൂണ് മറ്റേ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് കുരുമുളക് പൊടിയും പിന്നെ രണ്ട് സ്പൂണ് ചിക്കൻ മസാല ഉണ്ട് ചേർത്ത് കൊടുത്തത്. ചിക്കൻ മസാല ഞങ്ങൾ ഉപയോഗിക്കണ കിച്ചൺ ട്രഷേഴ്സിൻ്റെ ചിക്കൻ മസാല ഉണ്ടാവും. എല്ലാവരും ചോദിക്കാറുണ്ട് ഏത് മസാല ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചെടുത്തേക്കണത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിക്കനൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരമൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പക്ഷെ നമുക്കൊന്നും ഇത് വെക്കാനുള്ള സമയമില്ല. കാരണം എന്ന് വെച്ചാൽ ഒരു ഉച്ച സമയത്താണ് എനിക്ക് ഇതിൻ്റെ ഓർഡർ കിട്ടിയത്. അപ്പം അതുകൊണ്ടിട്ട് തന്നെ ഞാനിത് അധികം നേരം വെക്കാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ നന്നായിട്ട് മസാല പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ അനിയത്തി എനിക്ക് സവാളയൊക്കെ അരിഞ്ഞ് തരുന്നുണ്ട് കേട്ടോ വെക്കം വെക്കം. ഇനി ഞാൻ ദേ ചീനച്ചട്ടിയിലേക്ക് ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തേക്കണം. എന്നിട്ട് ഇതിലേക്ക് രണ്ട് ചെറിയ സവാള സ്ലൈസായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ചെറിയതായതുകൊണ്ട് കേട്ടോ രണ്ടെണ്ണം എടുത്ത്, വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ദേ ഇതേപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള നന്നായിട്ട് ബ്രൗൺ നിറമാകേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ കോരി പാത്രത്തിലോട്ട് വെക്കുമ്പോൾ തന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്നും കൂടി മുരിഞ്ഞ പോലെ കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് മുരി ബ്രൗൺ നിറമായി ഇത് കഴിക്കും. അതുകൊണ്ടിട്ട് ഇത്ര മതിയാവും കേട്ടോ. ഇനി ഞാൻ ദേ ഉരുളിയാണ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തേക്കണത്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇത്ര വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. എണ്ണ ഒന്ന് ചൂടായി വന്നപ്പോഴേക്കും ഇതിലേക്ക് നാല് സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ എടുത്തേക്കണത് ഈ ഒരു ചിക്കൻ കറിക്ക് മൊത്തം ആറ് സവാള, രണ്ട് സവാള ഫ്രൈ ആക്കാനും നാല് സവാള ദാ ഇതേപോലെ വഴറ്റിയെടുക്കാനും കേട്ടോ എടുത്തേക്കണത്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേഗം വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുത്തേക്കണത്. ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുത്ത് അപ്പോൾ പെട്ടെന്ന് വഴറ്റി കിട്ടും. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സവാളയൊക്കെ വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിലെ വെളിച്ചെണ്ണ കുറച്ച് പോരായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ആദ്യം സവാള ഫ്രൈ ചെയ്ത എണ്ണയില്ലേ അത് ലേശം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ച്, കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചിട്ടാണ് അപ്പം പറഞ്ഞതാണ്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മൂന്ന് പഴുത്ത തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ചെറിയ തക്കാളിയായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കണത്. ചെറുതായതുകൊണ്ടാണ് മൂന്നെണ്ണം, വലുതൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം ചേർത്താൽ മതി. പിന്നെ കുറച്ച് പച്ചമുളക്, പച്ചമുളകിൻ്റെ അളവെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു അഞ്ചെട്ടെണ്ണം ഉണ്ടായിരുന്നു. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്നും കൂടി വഴറ്റി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതിവിടെ ഇരുന്ന് വഴണ്ടട്ടെ കേട്ടോ. നമുക്ക് ഏതിനുള്ള മസാലയും കൂടി തയ്യാറാക്കി എടുക്കാം. അപ്പം ഞാനൊരു പാനിലേക്ക് ഒരു സ്പൂൺ പെരുംജീരകവും ഒരു സ്പൂൺ പച്ചമല്ലിയാണ് ചേർത്ത് കൊടുത്തേക്കണത്. ഇനി ഇതിലേക്ക് ഒരു ഒന്നര സ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ വെച്ചിട്ടേ ഞാനിതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കണേണ്. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് പണി തീരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്. ഇതിൻ്റെ ഇടയിൽ ഞാൻ നോക്കുമ്പോൾ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, നമ്മൾ നേരത്തെ ഉപ്പും കായം തേച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ചിക്കനില്ലേ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചിക്കൻ കറി ഉണ്ടാക്കി പഠിച്ചത് എവിടെ നിന്നാണെന്നറിയോ? ഞാൻ ഈ ഹോട്ടലിൽ തുടങ്ങണക്കാട്ടെ മുമ്പ് അങ്ങനെ ഓരോ സ്ഥലത്തൊക്കെ കുക്കിങ്ങിന് പോയിട്ടുണ്ട്. അപ്പം ഓരോരോ സ്ഥലത്ത് ഓരോരോ ടേസ്റ്റുകളും ഓരോരോ വ്യത്യസ്ത വിഭവങ്ങളായിരിക്കുമല്ലോ. അങ്ങനെ ഉണ്ടാക്കാൻ പഠിച്ച ചിക്കൻ കറിയാണ് ഇത്. അപ്പോൾ ദേ ചിക്കനൊക്കെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മസാല ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ചിക്കന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ ഞാൻ ദേ കുറച്ച് സമയത്തിന് ശേഷം തുറന്നു നോക്കിയപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് ഊറി വന്നിട്ടുണ്ട്. നമ്മളിതിൽ ഈ മസാലയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ആ ഒരു ചിക്കൻ മിക്സ് ചെയ്ത മസാലയിലാണ് ഇത് വേവിച്ചെടുത്തേക്കണത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ അപ്പം തന്നെ പൊടിച്ചെടുക്കണ മസാലയാണ്, അപ്പം അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു മല്ലിമുളകൊക്കെ ഇല്ലേ, അത് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന ആ ഒരു സവാളയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് കാഷ്നട്ടൊക്കെ ഇടണമായിരുന്നു. ഞാൻ നോക്കുമ്പോഴേ കാഷ്നട്ട് കുറവായിരുന്നു, തീർന്നു പോയി. പിന്നെ അത് മേടിക്കാനൊന്നും കടയിലേക്ക് പോയില്ല, ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ലേശം വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിത് നന്നായിട്ട് ഇതാ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അരച്ചെടുത്ത മിക്സില്ലേ ആ ചിക്കനിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറൊക്കെ നന്നായിട്ട് വടിച്ചെടുക്കട്ടെ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇതിൽ വെള്ളം ഒഴിക്കേണ്ടി ചിലപ്പോൾ വരൂല. അപ്പം അതുകൊണ്ടിട്ട് തന്നെ മൊത്തത്തിൽ അങ്ങോട്ട് വടിച്ചെടുക്കണ്ട്. നോക്കിയിട്ട് വേണം ഇതിൽ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കണമെങ്കിൽ. ഞാനിത് മിക്സ് ചെയ്തപ്പോൾ ഞാൻ ഓർത്ത് ലേശം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്താൽ നന്നായിരിക്കുമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ലേശം വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ നോക്കിയപ്പോൾ കുറച്ച് എരിവിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് മുളക് പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ലേശം കുരുമുളക് പൊടി ഇട്ട് കൊടുത്താൽ മതിയാവുമെന്ന് ഓർത്തിട്ട് ഞാൻ ലേശം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ചെടുത്ത് എന്നിട്ട് കുറച്ച് സമയം ഞാൻ ഇതേപോലെ ഒന്ന് വെച്ച് ലോ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് മൂടിയൊക്കെ വെച്ച് കത്തിച്ചെടുത്ത് അപ്പോഴേക്കും ഇതേ നമ്മുടെ ചിക്കൻ കറി ഇത് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ ഞാൻ കുറച്ച് കറിവേപ്പിലയും അതേപോലെ മല്ലിച്ചീരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളുടെ ഈ പിടി ഉണ്ടാക്കണമെങ്കിൽ ഈ ഒരു ചിക്കൻ കറി അടിപൊളി ടേസ്റ്റാണ് ഈ പിടിയുടെ കൂടെ കഴിക്കാനായിട്ട്.
പിടിയുടെ കൂടെ മാത്രമല്ല കേട്ടോ, എന്തിൻ്റെ കൂടെയും കഴിക്കാം. പക്ഷെ എനിക്ക് തോന്നിയത് കൂടുതലും പിടിയുടെ കൂടെ ആണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുമെന്നാണ് തോന്നിയത്. പിന്നെ ആറ് സവാളയിലാണ് ഞാനിപ്പോൾ ഈ ഒരു ചിക്കൻ കറി തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് തിക്ക് ഗ്രേവിയിലാണ് നമുക്ക് ഈ ഒരു ചിക്കൻ കറി കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയും ടേസ്റ്റുള്ള ഒരു ചിക്കൻ കറിയാണിത്. എല്ലാവരും ട്രൈ ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും പിന്നെ കമൻസൊക്കെ അറിയിക്കാനും മറക്കരുതേ. നിങ്ങളുടെ കമൻസുകളൊക്കെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാൻ തോന്നുന്നത്. നിങ്ങളുടെ പിന്നെന്താ പറയണ്ടോ, ഒന്നും പറയാനില്ല. ഇത്രയും നേരം നമ്മളുടെ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.